രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ ജാഗ്രത പാലിക്കുക. ഒരു വർഗീയ കലാപത്തിനുള്ള മുന്നൊരുക്കമാണ് RSS BJP നിലവിൽ ഡൽഹിയിൽ ആസൂത്രണം ചെയ്യുന്നത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഈ നിമിഷത്തിൽ പുറത്തു വരുന്നുള്ളത്. അതായത് ഡൽഹിയിലെ വടക്ക് കിഴക്കൻ മേഖല മോജ്പൂർ, ജാഫറാബാദ് എന്നീ പ്രദേശങ്ങളിലെ ചില ഗല്ലികളിൽ ഹിന്ദുത്വവാദികളുടെ വീടിന് മുന്നിൽ കാവിക്കൊടികൾ ഉയർന്നു വന്നിരിക്കുകയാണ്. അതായത് അവരുടെ വീടിന് മുന്നിൽ മാത്രമായി കാവിക്കൊടികൾ കെട്ടിയിരിക്കുന്നു. അവിടെയുള്ള മുസ്ലിങ്ങളുടെ വീടിന് നേരെ കാവിക്കൊടിയില്ല, മറ്റു മതസ്ഥരുടെ വീടിന് നേരെ കാവിക്കൊടിയില്ല, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധിക്കുന്ന ഹൈന്ദവരുടെ വീടിന് നേരെ കാവിക്കൊടിയില്ല. അതിന് പിന്നിൽ വ്യക്തമായ ഒരു ആസൂത്രിത നീക്കമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. അതായത് ഡൽഹിയിൽ ഒരു വർഗീയ കലാപം അഴിച്ചുവിടാനുള്ള അണിയറ നീക്കം സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നുള്ള വളരെ ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ് നിലവിൽ ലഭിക്കുന്നുള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മോജ്പൂരിലും ജാഫറാബാദിലും സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. അതായത് നേരത്തെ ഷാഹിൻ ബാഗ് സന്ദർശിച്ച സുപ്രീം കോടതിയുടെ മധ്യസ്ഥ സംഘം ഷാഹിൻ ബാഗിലെ പ്രതിഷേധക്കാർക്ക് അനുകൂലമായ ഒരു റിപ്പോർട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് ചിലപ്പോൾ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങൾക്കും രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾക്കും അനുകൂലമായ ഒരു നിലപാടെടുക്കാൻ സുപ്രീം കോടതിയിൽ സാധ്യമായേക്കാം. പക്ഷേ അതിനാൽ തന്നെ ഡൽഹി കത്തണം, വർഗീയ ചേരിതിരിവുണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് ചില ഏരിയകളിൽ, ചില ഗല്ലികളിൽ ഹിന്ദുത്വവാദികളുടെ വീടിന് നേരെ കൊടി ഉയർത്തിയത്. അത് ആക്രമിക്കാൻ വരുന്ന സമയത്ത് ഹിന്ദുത്വവാദികളുടെ വീടിന് നേരെ ആക്രമണം ഉണ്ടാകാതിരിക്കാനും മുസ്ലിങ്ങളുടെയും പൗരത്വ ഭേദഗതി നിയമത്തെ എതിർത്ത് രംഗത്ത് വരുന്ന ഹൈന്ദവരുടെയും വീടിന് നേരെ ആക്രമണം അഴിച്ചുവിടാനുള്ള ഒരു നീക്കമാണ്. ഇതാണ് 992-ലെ ബാബരി മസ്ജിദ് കലാപവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇന്ത്യ രാജ്യത്തെ പല മേഖലയിലും കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഈ കാവിക്കൊടി അതൊരു പരിചയപ്പെടുത്തലാണ്. ആക്രമണ അന്തരീക്ഷം ഉണ്ടാക്കാൻ വരുന്ന അക്രമികൾക്ക് അവർക്ക് വ്യക്തമായി കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള ഒരു സിഗ്നലാണ് ഈ കാവിക്കൊടി. അതായത് ഹിന്ദുത്വവാദികളുടെ വീടിന് മുന്നിൽ ഈ കാവിക്കൊടി കണ്ടു കഴിഞ്ഞാൽ അവർ ആ വീട് ആക്രമിക്കുകയില്ല. അങ്ങനെ ഒരു നീക്കം ഡൽഹിയിൽ നടക്കുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ ആശങ്കയിലാണ്. എന്തായാലും ഈ പ്രശ്നം ദേശീയ തലത്തിലല്ല, അന്താരാഷ്ട്ര തലത്തിലാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. News desk, Public Kerala.
Yum, yum, yummy kiwi. This taste is a wonder to me. I'm never gonna miss it for any. Oh, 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 oh. Yum, yum, yummy kiwi.
The taste of your mind. Kiwi ice cream. Chill the fun.